ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ Jasmin Rasheed. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു ചെറിയൊരു കഷ്ണം ചിരങ്ങയാണ്. ഈ ചിരങ്ങ നമുക്ക് തൊലി കളഞ്ഞിട്ട് വരാം. ഇത് ഞാനത് തൊലി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ തൊലി കളഞ്ഞ ചിരങ്ങയെ നമുക്ക് ഇനി കഷ്ണങ്ങളാക്കി എടുത്തിട്ട് കുക്കറിലിട്ട് ഒന്ന് വിസിലടിപ്പിക്കാം. ഞാനിത് കുക്കറിലിട്ടിട്ടുണ്ട്. ഒറ്റ വിസിൽ കൊടുത്താൽ മതി. ഇളയ ചിരങ്ങയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വേണ്ടത് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു നാല് ഏലക്കായുടെ തൊലി കളഞ്ഞതും പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിസിലടിച്ച് വെച്ച ചിരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിരങ്ങ ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. ചൂടുള്ളത് പ്രശ്നമൊന്നുമില്ല. നമ്മളതിനകത്തേക്ക് കട്ടയാക്കി വെച്ചിട്ടുള്ള പാലാണ് ചേർക്കുന്നത്. ഞാൻ നന്നായിട്ട് കട്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എന്തിനാണെന്ന് വെച്ചാൽ നമുക്കിതിൽ ഐസ് ക്യൂബ് ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മൾ ഈ പാല് തന്നെ ചേർക്കുമ്പോൾ അതിൻ്റെ ജ്യൂസിന് നന്നായിട്ട് തണുപ്പുണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് പാല് കട്ടയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ അത്യാവശ്യമാണ്. ഞാൻ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അടിച്ചെടുക്കാം. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിള്ളേർക്കെല്ലാം നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ജ്യൂസ് തന്നെയാണ് കേട്ടോ. ചിരങ്ങയുടെ ടേസ്റ്റൊന്നും നമ്മളറിയില്ല. നന്നായിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ജഗ്ഗിലേക്ക് മാറ്റിയെടുക്കാം. ഞാനൊരു നാല് ഗ്ലാസ്സാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിരങ്ങ ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാനിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റുന്നുണ്ട്. ഐസ് ക്യൂബ് ആവശ്യമുള്ളവർക്ക് ഇതിന് ഇതിനകത്ത് ഐസ് ക്യൂബ് ചേർക്കാം. ഇപ്പോൾ തന്നെ ഞാൻ നമ്മൾ ആ പാല് കട്ടയായതുകൊണ്ട് അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. ഞാനിതിനകത്തേക്ക് ഐസ് ക്യൂബ് ചേർക്കുന്നില്ല. നന്നായിട്ട് തണുപ്പ് ആവശ്യമുള്ളവർക്ക് ഐസ് ക്യൂബ് ചേർക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിരങ്ങ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബായ്.